Hi friends, welcome back to wonder touch Media. It's me Kichu. അപ്പോൾ ഇന്ന് നമ്മൾ beef biriyani വെക്കാനുള്ള പരിപാടിയാണ്. ബീഫ് ഓൾറെഡി ഇവിടെ ആയിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയി ഗൈസ്, അതുകൊണ്ട് കുറേ പരിപാടിയൊക്കെ അച്ഛൻ തീർത്ത് വെച്ചു. ഇതാ ഇപ്പം നമ്മൾ ചെയ്യുന്നത് സവാള, വറുത്ത സവാളയും പൈനാപ്പിളും അതിലേക്ക് മല്ലി, പുതിന, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടിയിട്ട് മിക്സ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത സവാള ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ കാഷ്നട്ടും ഗ്രേപ്പും കൂടി ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ശകലം പൈനാപ്പിൾ എസൻസ് കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേ സമയം നമ്മൾ അരി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം അങ്ങനെയുള്ള മസാലക്കൂട്ട് ചേർത്തിട്ടുണ്ട്. കൂടാതെ സവാള അരിഞ്ഞതും പച്ചമുളകും നമ്മൾ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ നീര്, നെയ്യ്, ഓയിൽ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വാർത്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ബീഫ് കറിയുടെ മുകളിലേക്ക് ലെയർ ചെയ്യാവേ. നേരത്തെ പൈനാപ്പിളും പുതിനയുടെയൊക്കെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചില്ലേ, അതിട്ട് കൊടുക്കുന്നു. റൈസ് ഇട്ട് കൊടുക്കുന്നു, ലെവൽ ചെയ്യുന്നു, പിന്നെയും മിക്സ് ഇട്ട് കൊടുക്കുന്നു, പിന്നെയും റൈസ് ഇടുന്നു. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് അവിടെ അടച്ച് വെച്ച് ആ അടുപ്പത്ത് ഒന്ന് ദം ചെയ്യുന്ന പോലെ, നമ്മൾ കരിയൊന്നും കോരിയിടുന്നില്ല, പകരം ദം ചെയ്യുന്ന പോലെ ചെയ്യാം. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ ഗൈസ്. നല്ല രീതിയിൽ ചെറിയ ചൂടോടെ ആവി പറക്കുന്ന കറിയുടെ മുകളിലേക്കാണ് ഈ ആവി പറക്കുന്ന ചോറും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ലെയറിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിന് കൂടെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബാക്കി മിക്സും കൂടെ അതിൻ്റെ മുകളിലോട്ട് വിതറിയിട്ട് നല്ല രീതിയിൽ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അമ്മ അപ്പോൾ സൈഡ് ഡിഷൊക്കെ ഇതാ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മണമെന്ന് പറഞ്ഞാൽ നല്ല മണമാണ്. ഒരു രക്ഷയില്ലാത്ത മണം കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഗണപതിക്കെന്നുള്ള രീതിയിൽ ആദ്യം കുഞ്ഞിനെ അച്ഛൻ വിളമ്പിയിട്ടുണ്ട്. അടിപൊളിയായിട്ടോ, പീസൊക്കെ നല്ല രീതിയിൽ വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ബൈ.